നമസ്കാരം, എം കെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി പതിനാറ് ദിവസങ്ങൾ നീണ്ടുനിന്ന നീരുകാലത്തിന് ശേഷം കേശവനെ ഇരുത്തി കഴുകി തുടങ്ങി. കഴിഞ്ഞ ഞായറാഴ്ചയോടെയാണ് കഴുകി തുടങ്ങിയത്. കേശവനെ സംബന്ധിച്ച് നീരിൽ അക്രമകാരിയാണെങ്കിലും ഒലിവിൽ നിന്ന് മൂത്രം വാലിച്ച് നിന്ന് കഴിഞ്ഞാൽ കേശവൻ ചട്ടക്കാരെ അറിഞ്ഞു തുടങ്ങും. അതുകൊണ്ടൊരു കെട്ടിയഴിക്കലിൻ്റെ ആവശ്യം വരുന്നില്ല. ശാന്തതയുടെ പാതയിലേക്ക് വന്നെങ്കിലും ചില കാര്യങ്ങളിൽ കേശവൻ കണിശക്കാരനാണ്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ മനോജേട്ടൻ തന്നെ ആനയുടെ തല കഴുകണം. പിന്നീട് ഇന്ന് മുതലാണ് അനീഷേട്ടൻ തല കഴുകി തുടങ്ങിയിട്ടുള്ളത്. പിന്നെ നൂറ്റി പതിനാറ് ദിവസത്തെ ചെളിയും കാര്യങ്ങളും ഉണ്ട് ആനയുടെ ശരീരത്തിൽ. അപ്പം സമയമെടുത്തേ തെളിഞ്ഞു വരുള്ളൂ. അപ്പം ഓരോ ദിവസവും ഓരോ ദിവസമായിട്ട് പിന്നീട് ഒഴുക്ക് വെള്ളത്തിലൊക്കെ കഴുകുന്നതൊക്കെ കൊണ്ടാണ് നല്ല രീതിയിൽ തെളിഞ്ഞു വരാറുള്ളത്. കുറച്ച് ദിവസങ്ങൾ കൂടി ഇതുപോലെ കഴുക്ക് തുടരും. അപ്പോൾ ഈ കഴുകുന്നതിലൂടെ ആനയും ആനക്കാരും തമ്മിൽ ഇത്രയും ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം വരുമ്പോഴത്തേന് കുറച്ചുകൂടെ ബന്ധം ദൃഢമാകാൻ സഹായമാകും. പിന്നീട് അഴിച്ചു മാറ്റി കെട്ടിയ ശേഷം പുതുപ്പള്ളിയിലേക്ക് കൊണ്ടുപോകും. വഴിയടിച്ചാണ് പോകുന്നത്. പുതുപ്പള്ളി ചെന്ന് കഴിഞ്ഞാൽ ടാങ്കിൽ വെള്ളം നിറച്ചിട്ടുള്ള കഴുക്കാകുമ്പോഴത്തേന് കുറച്ചുകൂടെ അഴുക്കും കാര്യങ്ങളൊക്കെ വിട്ടുപോകും. അപ്പം അതിന് ശേഷം ഒന്ന് കഴുകി തെളിഞ്ഞ് പരിപാടി എടുക്കാനൊക്കെ സമയമാകുമ്പോഴത്തേന് പരിപാടിക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് എല്ലാ കൊല്ലത്തെയും പോലെ മടത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ കൊല്ലം കുന്നംകുളത്ത് തൃശ്ശൂർ കെട്ടിയിരുന്നതുകൊണ്ട് നമ്മളവിടെ ഇയ്യാൽ ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുതിട്ടാണ് പോയത്. അപ്പോൾ കുന്നന്താനത്ത് പോകാൻ പറ്റിയില്ല. അപ്പം ഇത്തവണ കുന്നന്താനത്ത് തൊഴുതിട്ടാണ് തുടക്കം. ആദ്യകാലങ്ങളിൽ കേശവനെ നീര് കെട്ടുന്നത് മനാട്ടിൻ്റെ സ്വന്തം നാടായ കുന്നന്താനത്തായിരുന്നു. അപ്പം അവിടെ ഒരു ഗ്രാമാന്തരീക്ഷമാണ്, തോടും അമ്പലവും. ആ ഒരു ചുറ്റുവട്ടത്ത് വരുന്ന ഒരു അമ്പലമാണ് മടത്തിക്കാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ ആ സമയം മുതലുള്ള ഒരു ശീലമാണ് സീസൺ തുടങ്ങുമ്പോൾ അവിടെ തൊഴുതിട്ട് പരിപാടി എടുത്ത് തുടങ്ങുക എന്നുള്ളത്. അതൊരു ഐശ്വര്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. പിന്നീട് എടുത്തു പറയേണ്ട കാര്യം, കേശവനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. കേശവന് വേണ്ടിയിട്ടൊരു പൂരം തന്നെ നടത്തിയിട്ടുണ്ട്, മടത്തിക്കാവ് പൂരം എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇല്ല, ചില നിയമതടസ്സങ്ങൾ മൂലം ഇപ്പം കുറച്ച് കാലമായിട്ടില്ല. നീരുകാലം തുടക്കത്തിൽ ഭക്ഷണത്തിനോടധികം അങ്ങനെ താല്പര്യം കാണിക്കാറില്ല. ഇപ്പം ഒരു പനങ്കൈ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ അല്ലി കഴിച്ചതിന് ശേഷം ബാക്കി വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. പിന്നെ ചോറിൻ്റെ കാര്യത്തിൽ ആൾ ഡീസൻ്റാണ്. ചോറ് മുഴുവൻ കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ആ കൊട്ട തിരിച്ചെടുത്തിട്ട് തരികയൊക്കെ ചെയ്യും. ചോറ് മുടങ്ങാണ്ട് കഴിച്ചോളും. പിന്നെ പനങ്കൈ, വാഴപ്പിണ്ടി, പുല്ല് അങ്ങനെയുള്ളതിനോടൊക്കെ ഒരു കുറച്ച് കഴിക്കും കുറച്ച് കളയും അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള സമീപനമാണ്. പിന്നെ ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് സാധാരണ രീതിയിൽ ഭക്ഷണം കഴിച്ചു തുടങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ അഴിക്കാറാകുമ്പോഴത്തേന് ആനയ്ക്ക് അങ്ങനെ വലിയ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല.
കുറച്ച് വർഷങ്ങളായിട്ട് ആന ഇവിടാണ് നീര് കെട്ടുന്നത്. തോട്ടക്കാടാണ് സ്ഥലം. അപ്പം ഇവിടെ ചുറ്റും മരങ്ങളും ഒരു പ്രകൃതിയോടിണങ്ങിയ ഒരു നീരുകാലം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലൊരു അന്തരീക്ഷമാണ്. അധികം ആൾക്കാരുടെ ബഹളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പം നീരിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ ആനക്കാരും അത്യാവശ്യം ചില ആൾക്കാരും മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ആരും അങ്ങനെ തന്നെ വരാറില്ല. പലർക്കും സ്ഥലം അറിയില്ല എന്നുള്ളതാണ് പ്രധാന കാരണം. ആനയെ കഴുകി തുടങ്ങി. ഇന്ന് മുതൽ അനീഷേട്ടനും കഴുകി തുടങ്ങി. ആദ്യം ആദ്യത്തെ ദിവസങ്ങളിൽ മനോജേട്ടനായിരുന്നു ഒരു ഓൾറൗണ്ടർ. പതിയെ പതിയെ അനീഷേട്ടനും ജിത്തുവും അവരുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പിന്നെ കൂടെയുള്ളത് കട്ടപ്പ. ഞങ്ങൾ കട്ടപ്പ എന്നാണ് വിളിക്കുന്നത്, മിഥുനെന്നാണ് പേര്. നമ്മൾ ആനയെ കാണാനൊക്കെ വരുന്നതാണ്. ആൾക്ക് പുതുപ്പള്ളിയാണ് മെയിൻ. നീരിൽ കെട്ടിയ ആനയ്ക്ക് ഒലിവായി തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഉത്സവപ്പറമ്പിൽ കാണുന്ന ഒരു കേശവനെ അല്ല, സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്. എന്തിനോടും ഏതിനോടും ഒരു അക്രമാസക്തമായിട്ടുള്ള രീതിയിലുള്ള സമീപനമാണ്. ഇപ്പം ഇവിടെ ഈ പറമ്പിൽ ആനയ്ക്ക് തീറ്റ ഇറക്കാൻ പിക്കപ്പ് വരും. അപ്പം അതൊക്കെ കാണുമ്പോഴത്തേന് ആനയ്ക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ടൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും. പനങ്കയെടുത്ത് എറിയുകയും ഒരുപാട് ഒരുപാട് ആളങ്ങ് ആംഗ്രി ആവും. കേശവൻ്റെ ദേഷ്യം എത്രത്തോളം ഉണ്ടെന്നറിയാൻ ഈ ഒരു കാഴ്ച തന്നെ ധാരാളമാണ്. പുത്തൻ തറിയാണ്, ഈ തറിയിൽ ആദ്യമായിട്ടാണ് നീര് കെട്ടുന്നത്. അതിൽ ഷീറ്റ് ഫുള്ള് എറിഞ്ഞ് നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഷവറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, പൈപ്പ് പോകുന്നുണ്ട്. അതിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് കുളിക്കാനുള്ളതെന്ന് അറിയാവുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൽ കൈ വെച്ചിട്ടില്ല. ആനയെ അഴിച്ചു കഴിഞ്ഞാൽ ഒരു ശ്രമകരമായിട്ടുള്ള പരിപാടി തന്നെയാണ് ഈ കഴുകി വൃത്തിയാക്കുക എന്നുള്ളത്. ഇത്രയും ദിവസം ആയിട്ട് നിൽക്കുമല്ലേ, പനങ്കയുടെ കറയും ഈ മണ്ണിൽ കിടക്കുന്നതിൻ്റെ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴുകി സാധാരണഗതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. കഴുക്ക് ഒരു പുറം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത്തെ പുറമാണ് കഴുകിക്കൊണ്ടിരുന്നത്. അപ്പം അതും ഏകദേശം കഴിഞ്ഞു. വീഡിയോയ്ക്ക് അധികം ലെങ്ത് വേണ്ടാന്ന് കരുതിയിട്ട് കുറച്ചതാണ്. അതെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയിപ്പോവും. ഇപ്പം കണ്ടിരിക്കുന്ന നിങ്ങൾക്കും മുഷിപ്പാവും. ഇനിയിപ്പം നാരിപ്പിരുത്തി ഒന്ന് ഓടിച്ച് കഴുകി കഴിയുമ്പോഴത്തേന് കഴുക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. എന്നാലും പൂർണ്ണമായിട്ട് ആന അങ്ങനെ തെളിഞ്ഞു വന്നിട്ടില്ല. സമയമെടുക്കും അത്. പതിയെ ഓരോ ദിവസത്തെ കഴുക്കും കൊണ്ടൊക്കെ തെളിഞ്ഞു വരുള്ളൂ. അപ്പം ആനയുടെ നിറം ഇതായതുകൊണ്ട് തെളിഞ്ഞു വരുന്നത് നമുക്ക് മനസ്സിലാകാൻ പറ്റും.
അവിടെ അവിടെ കണ്ട അവിടെയാണ് അവിടെയാണ് അവിടെ ഇങ്ങോട്ടിരിയാണ് മടക്കിയാണ് ഇങ്ങോട്ടിരിയാണ് ഇങ്ങോട്ടിരിയാണ് റിട്ടേൺ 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 ഇങ്ങോട്ടിരിയാണ്. അവിടെ വാ. പല്ല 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 ഇവിടെ കയറി ഇവിടെ കയറി ഇങ്ങോട്ട് കയറി നടക്കണോ? ഇവിടെ കയറി നാണി, ഇങ്ങോട്ട് കയറി നാണി, ഇവിടെ കയറി നാണി. ആ ഇങ്ങോട്ട് കയറി നാണി. ആ ഓടിക്കോ, ഓടിക്കാനേ ഓടിക്കാനേ. വേണ്ട വേണ്ട, അങ്ങോട്ട് കയറി നാണി.
നായിരിപ്പ് കഴുകി എഴുന്നേൽപ്പിച്ചു, വെള്ളമൊക്കെ കൊടുത്തു. വെള്ളം കുടിച്ചില്ല. വെള്ളം കഴുകാൻ കിടത്തുന്നതിന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും വെള്ളം കുടിക്കാൻ. ഇനിയിപ്പോൾ ഒരു പനങ്കയൊക്കെ എടുത്തിട്ട് കൊടുത്ത് അത് കഴിച്ച് കഴിയാറാകുമ്പോഴത്തേന് ഏകദേശം നാല് മണി സമയമൊക്കെ ആവും. അന്നേരത്തിന് ചോറും കൊടുത്ത് വെള്ളവും കൊടുക്കണം. ഇനി അതാണ് അടുത്ത പരിപാടികൾ.
നീരിൽ നിൽക്കുന്ന സമയത്ത് പനങ്കൈ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ചൊറിച്ചിൽ, അത് കഴിഞ്ഞായിരുന്നു വിശപ്പിന് പ്രാധാന്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആൾ കുറച്ച് ഡീസൻ്റ് ആയതുകൊണ്ടായിരുന്നു ശീലങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. തറിയിലുള്ള സമയത്ത് രാവിലെ അവലും ഉച്ച കഴിഞ്ഞിട്ട് ചോറുമാണ് കൊടുക്കുന്നത്. അത് ചോറ് നീരിലാർന്നിട്ട് പോലും മുടക്കം വരുത്തിയിട്ടില്ല, എല്ലാ ദിവസവും കൊടുത്തു പോരുന്നുണ്ട്. അതിപ്പോൾ അഴിച്ചു കഴിഞ്ഞിട്ടും കൊടുക്കുന്നുണ്ട്. പരിപാടി എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ചോറ് വെക്കാനുള്ള അസൗകര്യം മൂലം അവല് കൊടുക്കുന്നുണ്ട്. അവല്, കടല വറുത്ത പൊടി, തവിട് തുടങ്ങിയ പൊടികളൊക്കെ ഇട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്.
എന്താ മോനെ?
വെള്ളം മുക്കിട്ട് സാറ്
ഉം?
നാല് സാറ് പറഞ്ഞത്. അതിന്റെ
മാ- മാവിന്റെ തൊലി ഇട്ടില്ലേ നല്ലത്.
ആ മാവിന്റെ
വേണ്ട കാണിക്കും. മേടിച്ചാലേ കൊടുത്തോളാം. എന്നിട്ട് കൊടുക്കള. ആ നിന്നാനേ നിന്നാനേ. മേടിച്ചാനേ കൊട്ടുക്കള. മേടിച്ചാനേ. അവിടെ വയ്യാനേ, അവിടെ വയ്യാനേ, അവിടെ വയ്യാനേ. ഇറക്കി വയ്യാനേ, ഇറക്കി വയ്യാനേ,
ചോറ് കൊടുക്കുന്നത് ഏകദേശം പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു.
ഇറക്കി വയ്യാ. മേടിച്ചാനേ.
അതിൽ വിശപ്പിനുള്ള മരുന്നുണ്ടായിരുന്നതുകൊണ്ട് കഴിച്ചില്ല, മതിയാക്കി. ഇനി പനങ്കൈ എടുത്തിട്ട് കൊടുക്കും. വൈകുന്നേരം കഴിക്കാനുള്ളതെല്ലാം കൂടെ എടുത്തിട്ടേക്കും. ആവശ്യാനുസരണം കേശവൻ തന്നെ അതെടുത്ത് കഴിച്ചോളും. ഇപ്പം നീര് സമയത്തെ പോലെ ഒരുപാട് എടുത്ത് വേസ്റ്റാക്കി കളയാനുള്ള ഒരു പ്രവണതയൊന്നും ഇനി ഉണ്ടാവില്ല.
പനങ്കൈ ഇട്ട് കൊടുക്കുന്നതോടെ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒതുങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കേശവൻ്റെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.